ഞാൻ ഇൻഡോർ രൂപതയിൽ അവിടുത്തെ ബിഷപ്പായിട്ട് 15 വർഷം സേവനം ചെയ്തു വരികയായിരുന്നു. എൻ്റെ പേര് ബിഷപ്പ് Chacko Thottumarickal, SVD സഭാംഗമാണ്. കഴിഞ്ഞ വർഷം സേവനത്തിൽ നിന്ന് വിരമിച്ചു. സഭയുടെ നിയമം അനുസരിച്ച് 75 വയസ്സിൽ വിരമിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇൻഡോറിൽ തന്നെ താമസിച്ച് പ്രേക്ഷിത വേല തുടരുന്നു. ഇൻഡോർ രൂപത 1952 രൂപീകരിക്കപ്പെട്ടതാണ്. ആ സമയത്ത് ഇൻഡോർ രൂപതയിൽ മധ്യപ്രദേശിൻ്റെ പടിഞ്ഞാറൻ ഭാഗം മുഴുവനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആദ്യമായിട്ട് ഒരു വിഭജനം വന്നത് ഭോപ്പാലിന് വേണ്ടിയാണ്. അത് 1964. അത് കഴിഞ്ഞ് 1968 ഉജ്ജയിൻ രൂപത ഇൻഡോറിൽ നിന്ന് വിഭജിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഖാണ്ഡുവ രൂപത 1976 രൂപീകരിക്കപ്പെട്ടു. 2002 ജാബുവ രൂപത ഇൻഡോറിൽ നിന്ന് വിഭജിക്കപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ 4 പുത്രിമാർ ഇൻഡോർ രൂപതയ്ക്കുണ്ട്. മധ്യപ്രദേശത്ത് 9 കത്തോലിക്ക രൂപതകളാണുള്ളത്. അതിൽ 3 എണ്ണം സീറോ മലബാറും 6 എണ്ണം ലത്തീൻ രൂപതയുമാണ്. ഇൻഡോർ രൂപതയിൽ 26 ഇടവകകളുണ്ട്, 52 രൂപത വൈദികരുണ്ട്, 20ഓളം സന്യസ്ത വൈദികരുണ്ട്, 400ഓളം സന്യസ്ത സിസ്റ്റേഴ്സുണ്ട്. അവരെല്ലാവരും പല രീതിയിൽ അവരുടെ കാര്യസമനുസരിച്ച് യേശുവിൻ്റെ സുവിശേഷം മറ്റുള്ളവർക്ക് പറന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിലും ആതുര സേവനത്തിലും സാമൂഹ്യ സേവനത്തിലും എല്ലാം അവർ തങ്ങളുടെ കഴിവനുസരിച്ച് യേശുവിൻ്റെ സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം, നല്ല വാർത്ത, സദ്വാർത്ത എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ സുവിശേഷമാണ്. എല്ലാവരും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും ആഗ്രഹിക്കുന്നവരാണ്. യോഹന്നാൻ ശ്ലീഹ പറയുന്നത് ദൈവം സ്നേഹമാണെന്നാണ്. ആ സ്നേഹത്തിൻ്റെ ഒരു അവതരണമാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നതും സുവിശേഷം അറിയിച്ചതും എല്ലാവരെയും ആ ഒരു സുവിശേഷം അറിയിക്കുന്നവരാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് കൽപ്പന നൽകിയതും എല്ലാം ഈ സുവിശേഷം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സുവിശേഷം സ്വീകരിച്ചവർ, അറിഞ്ഞവർ അത് മറ്റുള്ളവർക്കും കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കടമയുണ്ട്. അപ്പോൾ ആ കടമ ഇന്ന് പലരും അവഗണിക്കുകയാണ്. അത് വളരെ ദുഃഖകരമാണ്. ഇന്ന് സ്നേഹത്തിൻ്റെ സുവിശേഷത്തിന് പകരം വെറുപ്പിൻ്റെ വിശേഷവും അസൂയയുടെ വിശേഷവും അക്രമത്തിൻ്റെ സുവിശേഷവും ഒക്കെയാണിപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും ആക്രമിക്കപ്പെടാനും വെറുക്കപ്പെടാനും ഒന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം സാത്താൻ്റെ കുതന്ത്രങ്ങളാണ്. മനുഷ്യൻ്റെ ആ വിളിയെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള ആ വിളിയെ നിഷ്ഫലമാക്കുന്നതിന് വേണ്ടി സാത്താൻ്റെ പരിശ്രമങ്ങളാണ്. അപ്പോൾ അതിനെതിരായിട്ടാണ് സുവിശേഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഈ സന്ദേശം. യേശു ക്രിസ്തു വന്നു, നമ്മളെല്ലാവരെയും സ്നേഹത്തിൻ്റെ കൽപ്പന അറിയിച്ചു. ആ സ്നേഹത്തിൻ്റെ കൽപ്പന സേവനത്തിൽ കൂടി പ്രാവർത്തികമാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സേവനത്തിൻ്റെ കൽപ്പന അന്ത്യത്താഴത്തിൻ്റെ സമയത്ത് കാലുകൾ കഴുകിക്കൊണ്ട് ഈശോ തന്നു. പിന്നെ അവസാനമായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈശോ ഒരു കൽപ്പന, പ്രധാനമായ ഒരു കൽപ്പന, 4 സുവിശേഷത്തിലും കാണുന്ന ഒരു കൽപ്പന, അതായത് ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുക എന്നുള്ളൊരു കൽപ്പന തന്നു. അപ്പോൾ അതെല്ലാവർക്കും ബാധകമാണ്. യേശുവിനെ അറിഞ്ഞവർക്ക് എല്ലാവർക്കും ബാധകമാണ്. ലോകമെങ്ങും പോയി ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഈ സുവിശേഷം ഗ്രഹിക്കുന്നതിന്, ശ്രവിക്കുന്നതിന് ഉള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് എതിരായിട്ടുള്ള പല പരിശ്രമങ്ങളും ഇന്ന് ലോകത്തിൽ നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? സാത്താൻ്റെ അസൂയ കാരണം. സാത്താൻ്റെ അസൂയ കാരണം അന്ന് പറുദീസായിൽ നിന്ന് ആദത്തിനെയും ഹവ്വായെയും പുറത്താക്കേണ്ടതായിട്ട് വന്നു. കാരണം അവൻ ആഗ്രഹിച്ചില്ല. ആദവും ഹവ്വായും വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടുകൂടെ ദൈവത്തിൻ്റെ ആ കമ്പനിയിൽ ജീവിക്കണമെന്ന് അതവന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അന്ന് അവരെ പ്രലോഭനത്തിൽ വീഴ്ച പറുദീസ നഷ്ടപ്പെടുത്തി. ഇന്നും സാത്താൻ അവൻ്റെ ആ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ ആഗ്രഹിക്കുന്നില്ല ആരും സ്നേഹിക്കണമെന്നും ആരും സ്നേഹിക്കപ്പെടണമെന്നും സേവിക്കപ്പെടണമെന്നൊന്നും അവൻ ആഗ്രഹിക്കുന്നില്ല. അവൻ മറിച്ച് ആഗ്രഹിക്കുന്നത് എല്ലാവരും തമ്മിൽ തല്ലണം, അടി കൂടണം, വഴക്ക് കൂടണം, വെറുക്കണം, അതൊക്കെയാണ്. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ സുവിശേഷം ഇന്നും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സമയത്ത് എല്ലാം സാമയികമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സ്നേഹത്തിൻ്റെ സുവിശേഷം ശ്രവിച്ചവരെല്ലാവരും ബാധ്യരാണ്. നമ്മളെല്ലാവരും പ്രത്യേകിച്ച് ഈ വെറുപ്പ് വളരുന്ന സ്ഥലങ്ങളിൽ സുവിശേഷം എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെ പരിശ്രമിക്കാൻ പറ്റും? പ്രാർത്ഥനയിൽ കൂടി. എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ കഴിയും. എല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, പക്ഷേ എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ കഴിയും. പ്രാർത്ഥന വഴി സാത്താൻ്റെ ഈ കുതന്ത്രങ്ങളെയെല്ലാം നിഷ്ഫലമാക്കാം. അങ്ങനെ നമുക്ക് ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ആ സ്നേഹം അനുഭവിക്കുന്നതിനും മറ്റുള്ളവർക്ക് അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നതിനും ഒക്കെ കർത്താവ് വഴികൾ ഒരുക്കും. ഇന്നിപ്പോഴാണെങ്കിൽ മീഡിയ വഴി ധാരാളം ചാനലുകൾ ഒക്കെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ രൂപീകരിക്കാവുന്നതാണ്. അപ്പോൾ സുവിശേഷം അവിടെ എത്താതെ തന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ എത്തിക്കാനുള്ള വലിയ കണ്ടുപിടുത്തങ്ങൾ മീഡിയയിലുണ്ട്. അതിപ്പോൾ യൂട്യൂബാണെങ്കിലും ഫേസ്ബുക്കാണെങ്കിലും എല്ലാ സോഷ്യൽ മീഡിയയിൽ കൂടിയും സുവിശേഷം നമുക്ക് പകരാൻ പറ്റും. അല്ലെങ്കിൽ പ്രാർത്ഥന വഴി നമുക്ക് അത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ഇരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന വഴി അവിടെ പ്രവർത്തിക്കുന്ന എല്ലാ പ്രേക്ഷിതരെയും സഹായിക്കാൻ പറ്റും. അപ്പോൾ പല രീതിയിൽ കൂടി നമുക്കിത് ചെയ്യാൻ പറ്റും. ഫിയാത്ത് മിഷൻ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. ഫിയാത്ത് മിഷൻ അൽമായക്കാരുടെ ഒരു സംരംഭമാണ്. യേശുവിൻ്റെ സുവിശേഷം എല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംരംഭം. പല ഭാഷകളിൽ തർജിമ ചെയ്ത് സുവിശേഷം മറ്റുള്ളവർക്ക് എത്തിക്കുന്നുണ്ട്. ഭാരതത്തിലും ഭാരതത്തിന് പുറത്തും ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിലെല്ലാം ഈ സുവിശേഷം തർജിമ ചെയ്യാതിരുന്നിട്ടുള്ള സ്ഥലങ്ങളിൽ അതെല്ലാം തർജിമ ചെയ്തിപ്പോൾ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിയാത്ത് മിഷൻ്റെ ഒരു വലിയ പ്രവർത്തനമാണ്. അതുപോലെ മിഷണറിമാരെ പല സ്ഥലങ്ങളിലേക്കും പ്രദേശങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ പങ്കുചേരാം. ഫിയാത്ത് മിഷനോട് ചേർന്നുകൊണ്ട് ഇതിൽ പങ്കുചേരാം. ഇപ്പോൾ തന്നെ ഇവിടെ ഈ ഗ്രേറ്റ് ഗ്യാതറിംഗ് ഓഫ് മിഷൻ ചെത്തിപ്പുഴ ചങ്ങനാശ്ശേരിയിൽ നടക്കുന്നത് ഇതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്. മിഷനുമായി ബന്ധപ്പെടാനും മിഷണറിമാരാകാനും മിഷണറിമാരെ ബന്ധപ്പെടാനും ഒക്കെയുള്ള ഒരു വലിയ അവസരമാണ് ഈ ഗ്രേറ്റ് ഗ്യാതറിംഗ് ഓഫ് മിഷൻ. എല്ലാ വർഷവും ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പോയി സംബന്ധിച്ച് മിഷനെപ്പറ്റി കൂടുതൽ അറിയുക, മിഷണറി ആവുക. എല്ലാവരും കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിന് തങ്ങളുടെ സഹകരണം തങ്ങളുടെ വഴി അത് നടത്തുക. ഇതാണ് ഞാൻ എല്ലാവരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിൽ നിങ്ങളും സഹകരിക്കുക.